ഹായ് ഗൈസ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വലുതായിട്ട് ഇൻട്രോ ഒന്നും കൊടുക്കുന്നില്ല. ഉച്ചക്കത്തേക്ക് എനിക്ക് പെട്ടെന്നൊരു നെയ്ച്ചോറ് ഉണ്ടാക്കണം. അതിന് പറ്റിയ മഷ്റൂം മസാല ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് അതൊന്ന് ഫ്രൈ ചെയ്യണം. ചിക്കനൊക്കെ ഫ്രൈ ചെയ്യില്ല, അതേപോലെയൊക്കെ ചെയ്യണം. അപ്പോൾ അതാണ് പ്ലാനില്ല. അപ്പോൾ നമ്മൾ മഷ്റൂം മസാല ഉണ്ടാക്കാനായിട്ട് പാൻ എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ജിഞ്ചർ ഗാർലിക് അരിഞ്ഞത് ആഡ് ചെയ്യുക. ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യുക. പിന്നെ ഒരു ഹാഫ് തക്കാളി ഉണ്ട്, അതും കൂടി അരിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. പിന്നെ 3 ഗ്രീൻ ചില്ലി എടുത്തു. അപ്പോൾ അതൊക്കെ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. അതൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ചിക്കൻ 65-ന്റെ മസാല ആയിട്ടോ ഞാൻ ഇട്ട് വെച്ചത്. പിന്നെ ഗരം മസാല അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വഴഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ മഷ്റൂം അതിനകത്തേക്ക് ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് അതിനകത്തേക്ക് ചേർക്കണം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി വെച്ചിട്ട് അതൊന്ന് അടച്ച് വെച്ച് 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് തുറന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പോൾ അതാ ഇങ്ങനെ കിട്ടും കേട്ടോ. നന്നായിട്ട് അത് കുഴഞ്ഞ് വെന്ത് ഒരു മസാല പരുവത്തിൽ കിട്ടും കേട്ടോ. അതിനുശേഷം ഞാൻ പ്രോൺസ് ഫ്രൈ ചെയ്യാനായിട്ട് പോയിട്ട്, അപ്പോൾ പ്രോൺസിൽ നമ്മൾ ചിക്കൻ 65-ന്റെ അതേ മസാലയും പിന്നെ ഞാൻ ചേർത്തത് മല്ലിപ്പൊടിയും ഉപ്പും മാത്രം ചേർത്താട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത്. ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതേ ചട്ടി തന്നെ 1.5 സവാള എടുത്തിട്ട് 1.5 സവാളയും ഇച്ചിരി വേപ്പില എടുത്തിട്ട് നമ്മുടെ ചിക്കൻ 65-ന്റെ അതേ മസാല ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പ്രോൺസിനകത്തൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ അതാ ഇങ്ങനെ കിട്ടും. നല്ല ടേസ്റ്റ് ആട്ടോ. പിള്ളേർക്ക് വെറുതെ കഴിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതിനുശേഷം ഞാൻ ഗീ റൈസായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗീ റൈസിന് വേണ്ടി എടുത്തത് നമ്മുടെ ജീരകശാല റൈസാണ്. അപ്പോൾ റൈസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഹാഫ് സവാളയായിട്ട് എടുത്തേക്കുന്നത്, ഇത്തിരി കട്ടിക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ റൈസ് ബിരിയാണി എല്ലാ സാധനം ഉണ്ടാക്കുന്നത് നമുക്ക് കുക്കറിലാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളേ. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ട് അതിനകത്തേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ ഇച്ചിരി ജീരകം, പിന്നെ തക്കോലൊക്കെ ഇച്ചിരി ഇച്ചിരി എല്ലാം ഞാൻ ഇട്ടിട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാളയും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് സോർട്ടായിട്ട് വന്ന് കഴിയുമ്പോൾ, ഒത്തിരി ഒത്തിരി സോർട്ടാവണം, ജസ്റ്റ് ഒന്ന് ഇതായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മുടെ 2 ഗ്ലാസ് അരിയാണ് ഇട്ട് വെച്ചത്. അപ്പോൾ 2 ഗ്ലാസ് അരി ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഞാൻ അതേ അരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ വെള്ളം അളന്നൊഴിച്ചത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനല്ല കുറച്ച് കൂടുതൽ ഉപ്പ് മുമ്പിൽ നിൽക്കണം കേട്ടോ. എന്നാലേ നമുക്കത് വെന്ത് വരുമ്പോൾ കറക്റ്റ് ഉപ്പ് പാകമാവുള്ളൂ. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു ഒറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിൽ വന്നു കഴിയുമ്പോൾ അത് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് വിസിലിങ്ങനെ പൊക്കി പൊക്കി കളയരുത്. അതൊന്ന് ഫുള്ളായിട്ട് തന്നെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എന്നാലേ കറക്റ്റ് വേവ് വരുള്ളൂ. അപ്പോൾ ഇതാ വെന്തൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി കുറച്ച് യെല്ലോ കളർ വരാനായിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഇങ്ങനെ കലക്കിയിട്ട് ഒന്ന് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചെയ്യിക്കുകയാണ്. അപ്പോൾ ഇട്ടിങ്ങനെ ഇപ്പോൾ ലൂക്ക് ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, ആയില്ലേ ആയില്ലേ, ബിരിയാണി അല്ല നെയ്ച്ചോറ് ആയില്ലേ എന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് അവൻ. അപ്പോൾ തന്നെ അത് ഒഴിച്ച് ഒഴിച്ച് എനിക്ക് ഇച്ചിരി കൂടി പോയിട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, ഹെൽത്തി ആയിട്ടുള്ള സംഭവം, നമ്മൾ വലുതായിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് ഏകദേശം ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി എനിക്ക് നെയ്ച്ചോറ് കഴിക്കുമ്പോൾ എനിക്കിത്തിരി പരിപ്പും നെയ്യും കൂടി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ മുസ്ലിംസിൻ്റെയൊക്കെ നിക്കാഹിനൊക്കെ നമ്മൾ കഴിക്കില്ലേ പരിപ്പ് നെയ്യൊക്കെ ഇട്ട് നമ്മൾ നെയ്ച്ചോറിൽ കഴിക്കുക, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് പരിപ്പ് ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ മിക്സ് ചെയ്ത് വന്നപ്പോൾ ദാ ഈ ഒരു കളറായിട്ടാണ്. അങ്ങനെ ഇങ്ങനെ ഫോണിൽ കാണുമ്പോൾ ഈ കളറാണെങ്കിലും നേരിട്ടാണ് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് കാഷ്നട്ടും കൂടി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാഷ്നട്ടും പിന്നെ നമ്മുടെ സവാളയും കൂടി ഒന്ന് മൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്തപ്പോൾ ഒരു ഇച്ചിരി കളറായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടാൽ മതി. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി വീഡിയോ എടുക്കുന്നല്ലേ എന്ന് വെച്ച് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതായിട്ട് വന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ വലുതായിട്ട് ചിക്കനും മട്ടനും ഒന്നും ഇല്ല എങ്കിൽ നമുക്കിങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് സലാഡ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ലൂക്കാസിനാണ് ഞാൻ ഇത് കൊടുത്തത്. ഇത് ചെറിയൊരു പാത്രത്തിലേക്ക് അവന് കൊടുത്തിട്ടോ, അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, tata, bye.